നമുക്ക് വീടിൻ്റെ മുറ്റമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്താലോ ഒരുപാട് വേസ്റ്റും കാര്യങ്ങളൊന്നുമില്ല, നിറച്ചും പുല്ലുണ്ട്. കാരണം നിങ്ങൾക്കറിയാമല്ലോ, ഓൾറെഡി കേരളത്തിലിപ്പോൾ ഭയങ്കര മഴയാണ്, മഴക്കാലമാണ്. അതുകൊണ്ട് തന്നെ നിറച്ചും പുല്ലുണ്ട്. ഈ പുല്ലുണ്ടാക്കി വെച്ചത് എൻ്റെ മോനാണ്. അത് അത്രയും വന്നത് നമ്മുടെ വീട്ടിലൊരു തത്തയുണ്ട്, അതായത് ഗ്രീൻ ചിക്ക് കൊനൂർ ആ ടൈപ്പിലുള്ള തത്തയാണ്. അപ്പോൾ അതിൻ്റെ സീഡ്സൊക്കെ എടുത്തിട്ട് അവിടെ വെതറും. അവനെന്തോ കാണാൻ നല്ല രസമാണെന്ന് പറഞ്ഞിട്ട്, പക്ഷെ നമുക്കല്ലേ അത് പണിയാവുന്നത്. അപ്പോൾ അതേപോലെ ഇവിടെ മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ ആ സൈഡ് നിറച്ച് വെള്ളമായിരിക്കും, നടക്കാൻ പറ്റില്ല. അപ്പോൾ ഈ കല്ലിൻ്റെ മുകളിലാണ് നടക്കുന്നത്. അങ്ങനെ ആ കല്ല് വീണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനത് എടുത്ത് വെക്കാൻ നോക്കി, എന്നെക്കൊണ്ട് പറ്റിയിരുന്നില്ല. പക്ഷേ നല്ല രീതിക്ക് അങ്ങ് ശ്രമിച്ചപ്പോൾ ആ ഓക്കെ ആയി. അതല്ലെങ്കിലും അങ്ങനെ തന്നെയല്ലേ, നമ്മളെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് നമ്മൾ മാറി നിന്ന് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ടൊന്നും പറ്റൂല. എന്നാൽ ശ്രമിച്ചു നോക്കിക്കഴിഞ്ഞാൽ പറ്റും. എന്നാൽ ചിലത് ശ്രമിച്ചാലും പറ്റാറില്ല കേട്ടോ. അത് എനിക്കും അങ്ങനെയുള്ളൊരു അനുഭവങ്ങളൊക്കെ ഉണ്ട്. ശ്രമിച്ചാലും ചിലത് പറ്റാറില്ല. പക്ഷെ നമുക്കതിൽ നിന്ന് എന്തെങ്കിലും ഒരു പാഠം ഉൾക്കൊള്ളാനുണ്ടാവും. മനസ്സിലായില്ലേ? അതൊക്കെ പോട്ടെ, നമുക്ക് എന്തായാലും നമ്മുടെ കാര്യങ്ങളിലേക്ക് കിടക്കാം. അപ്പോൾ പുല്ല് പൊരിക്കലാണ് നമ്മുടെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീട്ടിനകത്താണെങ്കിൽ ഇത്ര വലിയ ജോലിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം വീട്ടിനകത്ത് പക്ഷെ നമ്മളെപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ അലക്കാണെങ്കിലും തുടക്കുകയാണെങ്കിലും പാത്രം കഴുകുകയാണെങ്കിലും ഫുഡ് ഉണ്ടാക്കുകയാണെങ്കിലും നമ്മളെന്നും ചെയ്തുകൊണ്ടിരിക്കേണ്ട കാര്യമാണ് അല്ലേ? പക്ഷെ വീടിൻ്റെ പുറത്ത് നമ്മൾ ഇപ്പോൾ ഒരു ദിവസം ചെയ്ത് കഴിഞ്ഞാൽ ഒരു 3-4 ഡേയ്സ് ആ വീട്ടിൻ്റെ മുറ്റം അങ്ങനെ തന്നെ കിടക്കും. എനിക്കങ്ങനെ കിടക്കും, കാരണം ഒരുപാട് പേരൊന്നും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ ഇവിടുത്തെ കുട്ടികളെ കണ്ടില്ലേ, ഇതെല്ലാം താഴത്തെ വീട്ടിലെ കുട്ടികളാണ്. അവരുടെ കൂടെ കളിക്കാൻ ഇറങ്ങിയതുകൊണ്ട് എൻ്റെ മോന് പിന്നെ എൻ്റെ കൂടെ നിൽക്കണില്ല. പിന്നെ അതങ്ങനെയാണല്ലോ, അവരുടെ ഏജിലുള്ള കുട്ടികളൊപ്പം കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ അവരവരുടെ കൂടെ തന്നെ ഉണ്ടാവും. രാവിലെ ഞാൻ അവനെ പറഞ്ഞ് സെറ്റ് ചെയ്തതായിരുന്നു, നമുക്ക് ഒരുമിച്ച് പുല്ലൊക്കെ പൊരിക്കാന്ന് പറഞ്ഞിട്ട്. പക്ഷെ കുട്ടികളെ കണ്ടപ്പോൾ അവൻ അങ്ങ് ആൾ മാറി. പിന്നെ ഞാനും നിർബന്ധിച്ചില്ല, കാരണം അവൻ കളിച്ചോട്ടെ, ഇന്നാണെങ്കിൽ സ്കൂളൊക്കെ ലീവാണ്, അപ്പോൾ കളിച്ചോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ അവിടെയുള്ള ആ ഒരു സൈഡ് നിറച്ച് വലിയ പുല്ലായിരുന്നുണ്ട്, അതൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, അതൊക്കെ നന്നായിട്ട് പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ മെയിൻ കുട്ടികളൊക്കെ ഇവിടെ കളിക്കണോണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ്, പുല്ലൊക്കെ നിറച്ച് വന്നു കഴിഞ്ഞാൽ അല്ലേ. ഒന്ന് ആലോചിച്ച് ഇവിടെ ഒന്നാമത് പാമ്പ് ചേരയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ മെയിൻ ആ ജനലിൽ കൂടെ ഇപ്പം ഞാൻ കാണിച്ചു തരും, ആ ജനലിൽ കൂടെയുള്ളതിനെ ഫോക്കസ് ചെയ്താണ് വന്നത്. ഇതാണ് നമ്മുടെ തത്തു എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ഗ്രീൻ ചിക്ക് കൊനൂറ ടൈപ്പിലുള്ള തത്തയാണിത്. പറന്നുപോയി. ആളെ ഞാൻ എന്തായാലും പരിചയപ്പെടുത്തുന്നുണ്ട്, വീഡിയോസിലൊക്കെ ഇനി വരും എന്ന് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിതാ വീണ്ടും പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എല്ലാം തൂത്ത് അവിടെയൊക്കെ നന്നായിട്ട് പുല്ല് എടുത്തിട്ടുണ്ട്. ഓക്കെ, നന്നായിട്ട് മീൻസ് നല്ല കുഞ്ഞു കുഞ്ഞു പുല്ലൊക്കെ അവിടെ തന്നെ ഉപേക്ഷിച്ചിട്ട് വലിയ വലിയ പുല്ലൊക്കെ എടുത്തിട്ടുണ്ട്. ഞാനിതിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുക്കാത്ത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ അതൊന്നും സെറ്റായിട്ടില്ല. ഞാൻ സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ, എനിക്കറിയില്ല മെയിൻ എങ്ങനെയാണ് കൊടുക്കണ്ടേന്നുള്ളതൊക്കെ. അപ്പോൾ ഒന്ന് നോക്കിയിട്ടൊന്ന് സെറ്റ് ചെയ്യണം. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വോയിസ് തന്നെ കൊടുക്കുന്നത്. എന്തായാലും നിങ്ങൾക്കത് ഡിസ്റ്റേബ് ആവുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല.
ഓക്കെ, അപ്പോൾ ദാ ഇവിടെയും കുറച്ച് പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ നിറച്ചുമില്ല. കാരണം ഇക്ക ഒരു ദിവസം വന്നപ്പോൾ, ഇക്ക ട്രിവാൻഡ്രത്താണ്, അപ്പോൾ ഇക്ക ഇടയ്ക്ക് വരും. വന്നു കഴിഞ്ഞാൽ ഇക്ക എന്ത് ചെയ്യും, അതൊക്കെ ഒന്ന് പൊരിച്ചിട്ട് സെറ്റാക്കിയിട്ടങ്ങ് പോവും. അതുകൊണ്ട് വലിയ പുല്ലൊന്നും ഇല്ല കേട്ടോ അവിടെ. പിന്നെ ഇവിടുത്തെ കാര്യം നോക്കുകയാണെങ്കിൽ കുഴി, ഒരു തെങ്ങുണ്ടായിരുന്ന കുഴിയാണത്. തെങ്ങ് ഒരു വണ്ട് തിന്നിട്ട് ആ തെങ്ങ് പോയി. നമ്മുടെ വീട്ടിൽ 4 തെങ്ങുണ്ടായിരുന്നു. ആ 4 തെങ്ങിനെയും വണ്ട് കടിച്ച് അത് പോയത്. ഒരു തെങ്ങിൽ തേങ്ങയൊക്കെ പിടിച്ച് തുടങ്ങിയതായിരുന്നു. അത് പോയപ്പോഴാണ് സത്യം പറഞ്ഞാൽ നല്ല വിഷമമായിട്ടുണ്ടായിരുന്നു. കാരണം അത്രയും നമ്മളതിന് വളമൊക്കെ കൊടുത്ത് അങ്ങനെ വളർത്തിക്കൊണ്ടുവന്നപ്പോൾ അത് വണ്ട് കടിച്ചപ്പോൾ നല്ല ടെൻഷനായി, നല്ല വിഷമമായി. അപ്പോൾ ഇക്ക പറഞ്ഞു, ആ കുഴിയിൽ തന്നെ ചപ്പ് ചവറൊക്കെ ഇട്ടാൽ മതി, കാരണം പിന്നീട് വളമാക്കി എടുക്കാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ എൻ്റെ മോൻ വന്ന് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ദാ ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇവിടുത്തെ മെയിൻ ഫോക്കസ് ചെയ്തിട്ടാണ് ഞാൻ എന്ത് ചെയ്ത് ഈ പുല്ല് പറിക്കാൻ വേണ്ടി ഇറങ്ങിയത്. കാരണം കുട്ടികൾ കളിക്കണോണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ഇവിടെ നിറച്ചും ചേരയുണ്ട്, അതായത് പല ടൈപ്പിലുള്ള ചേരകൾ ഇവിടെ ഉണ്ട്. ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് എനിക്ക് ആ കുഞ്ഞു കുഞ്ഞു ചേരയൊക്കെ വന്ന് നിന്ന് കഴിഞ്ഞാൽ അറിയാൻ പറ്റൂല, മനസ്സിലായില്ലേ? അതേപോലെ മഴയും പിടിക്കുന്നുണ്ട്. നമ്മൾ തുണിയൊക്കെ അലക്കിയിട്ട് വിരിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് കാറ്റ് കാണുമ്പോൾ പറയും മഴയുടെ സിഗ്നലാണ് ഈ കാറ്റ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇനി അധികം പൊരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പറ്റത്തില്ല. കാരണം കൈ കഴുകി പെട്ടെന്നങ്ങ് എടുക്കണം, ഡ്രസ്സൊക്കെ എടുക്കണം. കൈ കഴുകി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഇറങ്ങാൻ പറ്റില്ല. അപ്പം ഞാൻ ഇതൊക്കെ എടുത്തിട്ട് കൊണ്ടുപോയി കളഞ്ഞപ്പോഴത്തേക്കും മഴ വന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇനി വീടിൻ്റെ ഈ ഭാഗത്തുള്ള സാധനത്തിനെ ഒന്ന് മാറ്റണമല്ലോ. അങ്ങനെ ഇതൊക്കെ മാറ്റി പെട്ടെന്ന് കൈയൊക്കെ ബ്രഷൊക്കെ ഇട്ട് കൈയൊക്കെ കഴുകി നേരെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് വീട്ടിനകത്ത് കൊണ്ടുവച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അള്ളാ നല്ല വീഡിയോസായിട്ട് വരാം. അപ്പോൾ ഇത് കുഞ്ഞു വീഡിയോ ആണ്, കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ ഇത്രയും ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഇൻഷാ അള്ളാ എല്ലാവർക്കും ബൈ.